ഗായ്സ്, ഞാനിന്ന് വാഴത്തോട്ടത്തിലാണ് പോകുന്നത് ഗായ്സ്, വലിയച്ഛന്റെ വാഴത്തോട്ടത്തിലേക്ക്. അപ്പോൾ അച്ഛ വലിയച്ഛനൊക്കെ ചോറ് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത് ഗായ്സ്. എന്താ സുനിലുണ്ട്. എന്താ സുനിൽ കയ്യിൽ ചോറൊക്കെ പിടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാനാണ് ഗായ്സ് വീഡിയോ എടുത്തിട്ട് പോകുന്നത്. പുറകിൽ ഞങ്ങൾ രണ്ടാളുള്ളൂ. അപ്പോൾ എന്നെ കാണിക്കുന്നില്ല, ഞാൻ പുറത്തുള്ള സ്ഥലവും ഇതെല്ലാം കാണിക്കാം. റോഡ്, സ്ഥലവും റോഡൊക്കെ പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, അനൂപാണ് കേട്ടോ വരുന്നത്, ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള എന്റെ ചെറിയച്ഛന്റെ മോനാണ് അവൻ. അപ്പോൾ ആ റേഷൻ കടയിലൊക്കെ പോയി വരികയാണ്. ഞങ്ങൾ ഇപ്പോൾ കടേന്റെ അടുത്ത് എത്താനായി. കടയിൽ ഞങ്ങൾ കടേന്റെ അടുത്തെത്തി. എന്താ കേട്ടോ ഗായ്സ് കട ഇതില്ല, ഇതാ കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, ഇതാണ് എന്താ ഇതാണ് ഞങ്ങളെ കട. ഇവിടെ നിന്നാണ് ഞങ്ങൾ സാധനം വാങ്ങുന്നത്. കുറച്ച് ദൂരെയാണ്, ഞങ്ങളെ വീടിന്റെ അടുത്ത് നിന്ന് കുറേ പോകണം. വാഴത്തോട്ടത്തിലെത്താനായി. കട കഴിഞ്ഞ് കുറച്ചും കൂടി പോകുമ്പോൾ വാഴത്തോട്ടത്തിലെത്താൻ എത്തും. അപ്പോൾ ഗായ്സ്, അവിടെ കാണിച്ചു തരാം. വ്യൂ ആണ്, എനിക്ക് വ്യൂ ആണ്, നിങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് വ്യൂ ആണെന്ന്. അപ്പോൾ ഗായ്സ് കണ്ടു നോക്കാം. വീഡിയോ കാണുന്നവർ ഫുള്ളും കാണണേ. അപ്പോൾ ഞങ്ങളവിടെയുള്ള സ്ഥലവും വ്യൂ ഒക്കെ കാണിച്ചു തരാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ വലിയച്ഛന്റെ വാഴത്തോട്ടവും കാണിച്ച് തരാം. ഇതിലൂടെ പോയി ഇതിലൂടെ പോയി കുറച്ച് കാട്ടിലൂടെയൊക്കെ നടന്ന് പോകണം. കാടൊന്നുമില്ല, ചെറിയ റോഡാണ്. റോഡല്ല, വഴി, ചെറിയ വഴി. അപ്പോൾ ഇതിലൂടെയാണ് കേട്ടോ ഗായ്സ് ഞങ്ങൾ പോകുന്നത്. ഇതിലൂടെ പോയി ഇതവിടെ കുറച്ച് താഴെയാണ് വാഴത്തോട്ടമുള്ളത്. അപ്പോൾ വലിയച്ഛനൊക്കെ വരുമായിരിക്കും. ആ ഗായ്സ്, ഇതാണ് കേട്ടോ എന്റെ മാമൻ. ഇതാണ് മാമൻ. ഗായ്സ്, കാണിച്ചു തരാം വാഴത്തോട്ടം. ഇതാണ് വാഴത്തോട്ടം. ഇതല്ല, നല്ല വീഡിയോ എടുത്തിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഇത് ഗായ്സ്, ഇതാണ് എന്റെ ചെറിയ മാമൻ, ഗിരീഷ് മാമൻ. ഗായ്സ്, വല്യച്ഛൻ എന്താ ഞങ്ങൾ ചോറ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. വല്യച്ഛനെ കാണിച്ചു തരാം. ഇതാണ് ഗായ്സ് വാഴത്തോട്ടം. ആ അതാ അവിടെ ഇരിക്കുന്നതാണ് വല്യച്ഛൻ, കാണിച്ചു തരാം.
ഗൈസ്, ഇതാണ് കേട്ടോ മുതലാളി. ഇതാ അതാണ് വല്യച്ഛൻ. വല്യച്ഛൻ്റെ വാഴത്തോട്ടാണിത്. അത്രയ്ക്കൊന്നും ഇല്ലെങ്കിലും കുറച്ച് നല്ല ഒരു പത്ത് അറുന്നൂറ് വാഴ എഴുന്നൂറ് വാഴയൊക്കെ ഉണ്ടാവും. ഗൈസ്, ഞങ്ങളിനി ചോറൊക്കെ കൊടുത്ത് തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, തിരിച്ചു പോകുന്ന കാഴ്ച. ആ ഞങ്ങളിതാ വരുന്ന വഴി, ഞങ്ങൾ പോയി തിരിച്ചു വരുന്ന വഴിയാണ് ഗൈസ് ഈ ജെ സി ബിനെ കണ്ടത്. ജെ സി ബി കാണിച്ചു തരാം. ഇത് ഗൈസ് ജെ സി ബി. അപ്പോൾ ഇവിടെ കുറച്ച് നേരം നിന്ന് കാഴ്ച കണ്ട് ജെ സി ബിൻ്റെ പണിയൊക്കെ കണ്ട് അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. ഇത് വരുന്ന വഴിയാണ്, ചോറൊക്കെ കൊണ്ട് കൊടുത്ത് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പം ഞങ്ങൾ പോവുകയാണ്. എന്താ ഇതാണ് ഗായ്സ് ഞങ്ങളെ വീട്ടിലേക്ക് പോകുന്നത്. വീട്ടിലേക്കല്ല, വീട്ടിന് കുറച്ച് കുറച്ച് ദൂരം ടാറിട്ട റോഡുണ്ട്, കുറച്ച് കോൺക്രീറ്റ്, പിന്നെ ഫുള്ള് മണ്ണ് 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 കൊണ്ടുള്ള വഴിയാണ്. മണ്ണ് കൊണ്ടുള്ളതല്ല, ഞങ്ങളെ കോളനിയിലേക്ക് പോകുന്ന വഴിയാണ്. എന്താ ഗായ്സ്, ഇതാണ് കോളനിയിലേക്ക് പോകുന്ന വഴി. അവിടെ വരെ ടാറിട്ട റോഡ് അല്ല, കോൺക്രീറ്റ് റോഡാണ്. അപ്പം ഇങ്ങോട്ടേക്കൊക്കെ ഇതുപോലെ മണ്ണുള്ള ചെറിയ വഴിയാണ് എടായി. അപ്പോൾ ഗായ്സ്, ഇത് എൻ്റെ വീടിന് ഇത് ഫസ്റ്റുള്ള വീടാണ്. ഇത് ഞങ്ങൾ എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. ഇത് ഫസ്റ്റ് കാണുന്ന വീട് കാണിച്ചു തരാം. ഇത് ഗായ്സ്, ഈ വീടാണ് കൂട്ടുകാരൻ്റെ വീട്. ഇവിടുന്ന് കുറേ പോകണം എൻ്റെ വീട്ടിലേക്ക്, കുറേ പോണ്ട, കുറച്ച് ദൂരം. അപ്പോൾ ഗായ്സ്, ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള വഴിക്ക് കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് അങ്ങനെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഗായ്സ്, ഈ ഇതിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. ഗായ്സ്, ഇതുപോലത്തെ റോഡാണ് ഞങ്ങൾ അങ്ങോട്ടേക്കുള്ളത്. നല്ല സ്ഥലമൊക്കെയാണ്, പക്ഷെ വീഡിയോയിൽ കാണുമ്പോൾ അത്ര ഇതില്ല. നേരിട്ട് കണ്ട അടിപൊളി വൈബ് വ്യൂ സ്ഥലമാണ്. ഇത് പുഴയാണത്. അപ്പോൾ ഗായ്സ്, വീട്ടിലേക്ക് പോവാണ്. ഇതാ ഇതാണ് ഈ റോഡിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത്. ഗായ്സ്, ഇങ്ങോട്ടേക്ക് മുകളിലേക്കുള്ള റോഡിൽ ഞങ്ങൾ കയറി പോകും. അങ്ങോട്ടേക്ക് വേറെ വീട്ടിലേക്കുള്ള വഴിയാണ് കേട്ടോ. അങ്ങോട്ട് താഴോട്ടേക്ക് കുറേ വീടുണ്ട്. വലിയച്ഛൻ്റെ വീട് കാണിച്ചതാ.
ഇതാണ് കേട്ടോ വലിയച്ഛന്റെ വല്യമ്മേന്റെ വീട്. എന്താ അവിടെ ചോറോ കഞ്ഞിയാണോ തോന്നുന്നു, കഞ്ഞി. പിന്നെ ഇതാണ് ഗായ്സ് എന്റെ വീട്. അപ്പോൾ ഗായ്സ്, പട്ടിക്കൊട്ടന്മാരുണ്ട്. അവർ ഞാൻ പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. എന്താണെന്ന് അറിയില്ല, എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല. പോയി നോക്കാം.
വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.